വീണ്ടും ബോക്സ് ഓഫീസിൽ ഗംഭീര പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് നേര് എന്ന ചിത്രം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സിനിമകൾക്ക് പ്രേക്ഷകരുണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ച സിനിമയാണ് നേര് എന്ന് Mohanlal തന്നെ വ്യക്തമാക്കി. അതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ സന്തോഷം. ഞങ്ങൾ തന്നെ നിർമ്മിച്ച സിനിമയാണ്. നേരിന്റെ അണിയറ പ്രവർത്തകർക്കും അതിൽ അഭിനയിച്ചവർക്കും അതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും മാധ്യമങ്ങൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നുവെന്ന് Mohanlal കഴിഞ്ഞ ദിവസം സക്സസ് മീറ്റിൽ പറയുകയും ചെയ്തു. നല്ല സിനിമകൾ വീണ്ടും ഉണ്ടാവട്ടെ, നമുക്ക് വീണ്ടും കാണാൻ അവസരമുണ്ടാകട്ടെ. Mohanlal പറയുന്നത് ഇങ്ങനെ. ഇതിന്റെയൊക്കെ തെളിവായി ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ആരാധകരും സിനിമാ പ്രേമികളും തന്നെ ഞെട്ടുകയാണ്. Mohanlal സിനിമയ്ക്ക് ഒരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയാൽ ഉണ്ടാകുന്ന ഇമ്പാക്ടിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. നാലാം ദിവസം ഏതാണ്ട് ആയിരത്തി അറുപത്തിനാല് ഷോകളാണ് നടന്നത്. എൺപത് ശതമാനം ഒക്യുപ്പൻസിയിലായിരുന്നു ചിത്രത്തിന്റെ റൺ നടന്നത് എന്നതാണ് നാലാം ദിവസത്തിൽ നിന്നും അറിയാൻ കഴിയുന്ന റിപ്പോർട്ടുകൾ. എൺപത്തഞ്ച് ശതമാനത്തിന്റെ ഒക്യുപ്പൻസി രേഖപ്പെടുത്തിയെന്ന് ഇന്നലെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. കൂടാതെ നൂറ്റി എൺപതിന് മുകളിലുള്ള എക്സ്ട്രാ ലാസ്റ്റ് നൈറ്റ് ഷോകളാണ് കേരള ബോക്സ് ഓഫീസിൽ നേര് രേഖപ്പെടുത്തിയത്. ഗ്ലോബൽ ഓപ്പണിംഗിൽ വീക്കെൻഡിൽ ഏകദേശം ഇരുപത്തെട്ട് കോടിക്ക് മുകളിലുള്ള വീക്കെൻഡ് ഗ്രോസ് ലഭിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് അവർ പറഞ്ഞു വെച്ചു കഴിഞ്ഞ ദിവസം തന്നെ. ഈ പറയുന്ന കണക്കുകളൊക്കെ ഒരു വലിയ കണക്കാണ്. കാരണം നേര് എന്ന ചിത്രം മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ ചിത്രമാണ്. നാലാം ദിവസമായ കഴിഞ്ഞ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഏതാണ്ട് മൂന്ന് കോടിക്ക് മുകളിലാണ് കളക്ഷൻ രേഖപ്പെടുത്തിയത് എന്ന് ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ട റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാക്കുന്നു. എക്സാക്ട് കണക്കുകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് പ്രേക്ഷകരും. കൂടാതെ അഞ്ചാം ദിവസവും അഡ്വാൻസ് സെയിലിൽ ഞെട്ടിച്ചു എന്ന നേരത്തെ റിപ്പോർട്ടുകളിൽ പുറത്തു വന്നിരുന്നു. ഏകദേശം ഒന്നേ പോയിന്റ് എട്ട് എട്ട് കോടിയുടെ ക്രിസ്മസ് ഡേ അഡ്വാൻസ് സെയിലിനെ കുറിച്ചായിരുന്നു അവർ പറഞ്ഞുകൊണ്ട് എത്തിയത്. നാല് ദിവസം കഴിയുമ്പോൾ ഏതാണ്ട് നാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് ഷോകളാണ് നേര് എന്ന ചിത്രം കംപ്ലീറ്റ് ആക്കിയത്. ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് റേഞ്ചിലുള്ള ഷോകൾ ഇന്നേ ദിവസം നടക്കുന്നു എന്ന റിപ്പോർട്ടുകൾ കൂടി അവർ പുറത്തുവിടുകയാണ്. ആദ്യ ദിനം ആയിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഷോകളും രണ്ടാം ദിനം തൊള്ളായിരത്തി പതിനഞ്ച് ഷോകളും മൂന്നാം ദിനം ആയിരത്തി എഴുപത്തി ഒൻപത് ഷോകളും നാലാം ദിനം ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒൻപത് ഷോകളും കേരള ബോക്സ് ഓഫീസിൽ നേരിന്റേതായി നടന്നിരുന്നു. തിയേറ്ററിൽ ആൾത്തിരക്കിന്റെ വീഡിയോകളൊക്കെ ട്രേഡ് അനലിസ്റ്റുകളും തിയേറ്റർ റിപ്പോർട്ടായി പുറത്തുവിടുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നൈറ്റ് ഷോകളായിരുന്നു ഒക്യുപ്പൻസിയിൽ വലിയ വർധനവ് രേഖപ്പെടുത്തിയത്. മൂന്നാം ദിവസം കഴിയുമ്പോൾ തന്നെ ഇരുപത് കോടിയുടെ വേൾഡ് വൈഡ് ഗ്രോസ് ആണ് ചിത്രം നടത്തിയിരിക്കുന്നത് എന്ന് കഴിഞ്ഞ ദിവസം ട്രേഡ് അനലിസ്റ്റുകൾ എക്സാക്ട് കണക്കുകൾ പുറത്തുവിട്ടിരുന്നു. ഇന്നേ ദിവസം അതിന് മുകളിലേക്കാണ്. ഏതാണ്ട് ഇരുപത്തെട്ട് കോടിക്ക് മുകളിലുള്ള ഗ്രോസ് കളക്ഷൻ വീക്കെൻഡിൽ നേടുമെന്ന് അവർ പറയുമ്പോൾ നാലാം ദിവസം വലിയൊരു കണക്ക് തന്നെ വേൾഡ് വൈഡിൽ നിന്നും എത്താനുള്ള സാധ്യതയുണ്ട്. ഇതുവരെ അവർ അത് പുറത്തുവിട്ടിട്ടില്ല. അതിനുവേണ്ടിയാണ് വെയിറ്റിംഗ്. ക്രിസ്മസ് ദിനത്തിൽ തന്നെ ബുക്കിംഗ് സൈറ്റുകൾ എടുത്തു നോക്കിയാൽ പതിനായിരം ടിക്കറ്റുകൾ ഏറ്റവും അവസാന മണിക്കൂറിൽ വരെ വിറ്റ് കഴിഞ്ഞു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഇന്നേ ദിവസം ഒരു ഗംഭീര ഹ്യൂജ് ഡേ ആയി നേരിന് മാറുകയാണ് എന്നും പറയുകയാണ് ഓരോ പ്രേക്ഷകരും. അവരിതെല്ലാം ട്രാക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. എന്തായാലും നേര് എന്ന ചിത്രം വലിയ രീതിയിൽ സക്സസ്ഫുൾ ആയപ്പോഴേക്കും ചിത്രത്തിന്റെ റീമേക്കുകളെ കുറിച്ചുള്ള ചർച്ചകളും സിനിമാ മേഖലയിൽ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. നേര് എന്ന ചിത്രത്തിന്റെ ആദ്യ റീമേക്ക് സംഭവിക്കാൻ പോകുന്നത് തെലുങ്കിലായിരിക്കും. അതും ദൃശ്യം എന്ന സിനിമയുടെ തെലുങ്കിൽ അവതരിപ്പിച്ച വെങ്കടേഷ് തന്നെയായിരിക്കും Mohanlal കഥാപാത്രത്തെ തെലുങ്ക് വെർഷനിൽ അവതരിപ്പിക്കുക എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ജീത്തു ജോസഫ് തന്നെയായിരിക്കുമോ ഈ ചിത്രത്തിന്റെ സംവിധായകൻ എന്നും ഇനി കണ്ടറിയേണ്ടതുണ്ട്. Mohanlal ഇന്റെ കഥാപാത്രം വെങ്കടേഷ് അവതരിപ്പിക്കുമ്പോൾ ഈ ചിത്രത്തിലേക്ക് അനശ്വര രാജനും പ്രിയാമണിയും അതേപോലെ ക്യാരക്ടർ അവതരിപ്പിച്ചുകൊണ്ട് തെലുങ്കിൽ എത്താനുള്ള സാധ്യതകളെക്കുറിച്ചും പറയുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിലും ഇതൊരു വലിയ റൂമറായി തന്നെ സോഷ്യൽ മീഡിയയിലെത്തി. പ്രമുഖ സിനിമാ നിരൂപകരും സിനിമാ അനലിസ്റ്റുകളും ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം എത്തിയത്.